എത്ര കുടുംബമുണ്ട്? 40ഓളം കുടുംബങ്ങളുണ്ടല്ലേ?
ആണോ?
65, 45 അല്ലേ?
ഇതൊറ്റ ഒരു പാലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എളുപ്പമുള്ള വഴി ഇതാണല്ലേ?
ഏതാ?
ഒരു സെക്കൻഡ്.
ആ ചേട്ടാ, നിങ്ങൾക്ക് പാലം വരാതിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ റാന്നിയിലൊരു പാലം പണിത് വെച്ചിട്ടുണ്ട്, കോഴഞ്ചേരിയിലൊരു പാലം പണിതിട്ടുണ്ട്, പത്തനംതിട്ട ടൗണിലൊരു പാലം പണിത്.
പത്തനംതിട്ട ടൗണിൽ
അങ്ങനെ നിങ്ങൾക്ക് തൂണ് കണ്ട് ആശ്വസിക്കണ്ടായില്ലൊന്നെങ്കിലും തൂണ് കണ്ട്
ഫ്ലൈറ്റ് ഇറങ്ങാനുള്ള പാലമാണ് പത്തനംതിട്ട പണിയുന്നത്. കോഴഞ്ചേരി റൺവേ അല്ല, കോഴഞ്ചേരി ഒരു റൺവേ ഉണ്ട്, അതായത് മാരാമണ്ണോട് ചേർന്ന്.
അല്ല, ഈ രണ്ട് പാലങ്ങളുടെയും തൂണുകൾ ഞങ്ങളിപ്പോൾ എന്താണെന്നറിയോ, വെള്ളത്തിന്റെ ലെവൽ അറിയാൻ വേണ്ടിയാണ്.
ഞങ്ങൾ ഇറങ്ങി
അങ്ങനെ ഒരു പാലം എന്തായാലും നിങ്ങൾക്ക് കിട്ടാതിരുന്നത് ഭാഗ്യമായിട്ടേ ഞാൻ കരുതത്തുള്ളൂ.
അതൊരു ഭാഗ്യമായി ഭാഗ്യമായിട്ട്. അപ്പൊ നമ്മൾ മുമ്പേ കണ്ട ഒരു പേരെങ്ങനായിരുന്നു പറഞ്ഞേ? സിദ്ധാർത്ഥ്. ദാണ്ട സിദ്ധാർത്ഥ് വരുന്ന കണ്ടോ? സിദ്ധാർത്ഥ് കടയിൽ എന്തോ സാധനം വാങ്ങിക്കാൻ പോയിട്ട് വരുന്ന വരവാണ്.
അല്ല,
അതെ, അവർക്ക് എന്തായാലും ഈ മഴ സമയത്ത് ഈ ഒരു പാലം ഒന്ന് റെഡി ആവുക, എന്തെങ്കിലും ഒരു ചെറിയ അല്ല ഇച്ചിരി കമ്പിയല്ലേ, പൈപ്പേലും വല്ലതും റെഡിയാക്കി കൊണ്ടുപോകാനല്ലേ, പൈപ്പ് ഇച്ചിരി വീതിക്ക്. അങ്ങനെ ഞങ്ങള് കുറുമ്പമൂഴി എന്ന് പറയുന്നത് ഇവിടെ നേരെ കയറി പോകുന്നതാണ് കുറുമ്പമൂഴി എന്ന് പറയുന്ന സ്ഥലം കണ്ടല്ലേ?
നാണമൊഴി ഗ്രാമപഞ്ചായത്താണ്.
ഏതാ നാറാണമൂഴി ഗ്രാമപഞ്ചായത്ത് അല്ലേ?
നാണമൊഴി ഗ്രാമപഞ്ചായത്ത്
നാറാണമൂഴി ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞ ഗ്രാമപഞ്ചായത്താണ് ഇതല്ലേ. ഇതാണ് കുറുമ്പമൂഴി ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ജലസ്രോതസ്സിന്റെ ഇതാണ്.
കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു കിണറുണ്ട്.
ഒരു കിണറുണ്ടോ
വർഷങ്ങളായിട്ട് ഇവരുടെയും കുറുമ്പമൊഴിക്കാരുടെ ഒരു ആഗ്രഹമാണ് ഇവിടെ ഒരു പാലം എന്നുള്ളത്.
പാലം എന്നുള്ളതല്ലേ? ആ ഹാ ഹാ
പക്ഷേ ഇപ്പോൾ താൽക്കാലികമായ ഒരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കരെ വഴി കുറച്ച് ഫോറസ്റ്റിൻ്റെ സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ട്.
ആ
ഇനിയിപ്പം അവർക്കത് പെരന്തേൻ്റെ മണ്ടയ്ക്കുള്ള പാലം ഉപയോഗിക്കാം.
ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഇതാണ് കുറുമ്പമൂഴി എന്ന് പറയുന്ന സ്ഥലത്ത്
നേരത്തെ അങ്ങനെയല്ലായിരുന്നു, തീർത്തും ഒറ്റപ്പെട്ട ഒരു പ്രദേശമായിരുന്നു. മഴ പെയ്താൽ ഒറ്റപ്പെട്ട ഒരു പ്രദേശമായിരുന്നു.
ആയിരുന്നല്ലേ? ആ ഇവിടെ എല്ലാം വെള്ളവും പൊങ്ങിയതേ.
ഇപ്പം കുറച്ച് മുങ്ങി നിൽക്കുക.
ഇപ്പൊ തന്നെ പാലം മുട്ടി നിൽക്കുക വെള്ളം കണ്ടില്ലേ? ഇപ്പൊ തന്നെ കുറച്ച് മുട്ടി നിൽക്കുകയാണ് വെള്ളം, കണ്ടില്ലേ? വെള്ളം മുട്ടി നിന്നാണ് വെള്ളം പോകുന്നത്. അവിടെ കുറച്ച് കുട്ടികൾ നോക്കിയേ, ഇരിക്കുന്ന നോക്കിയേ, അവർ 3 പേര് പാറപ്പുറത്തിരിക്കുക. ഓയ്, എന്നാ പരിപാടി? എന്നതാ പരിപാടി? കേൾക്കുന്നെന്ന് തോന്നുന്നു. എങ്ങോട്ട് പോവാ? കടയിൽ പോവാണോ? മഴ നനയാതിരിക്കുന്ന ഈ കുഞ്ഞ് ഇതിട്ടേക്കുന്ന കോട്ടിട്ടേക്കുന്നേ, മഞ്ഞ കോട്ടിട്ടേക്കുന്നേ, മഴ നനയാതിരിക്കാനാണോ ഈ സാധനം ഇട്ടേക്കുന്നേ?
ആ എന്ന് പറഞ്ഞ
ആണ്.
പേരെങ്ങനെ?
സിദ്ധാർത്ഥ.
സിദ്ധാർത്ഥ്. കടയിൽ പോവാണോ?
ആ.
വെള്ളം പൊങ്ങിയാൽ എന്ത് ചെയ്യും?
വെള്ളം പൊങ്ങിയാൽ ഞങ്ങൾ അക്കരെ ഈ കരയില്ല. ഞങ്ങളിപ്പോൾ ഈ ഓരോ തോടുണ്ട്, ആ തോട് ഇറങ്ങി കിടന്ന് ഇങ്ങോട്ട് വന്നതാണ്.
തോട് അത് എങ്ങോട്ട് പോകുന്ന കരയത്?
അത് മണക്കയം.
മണക്കയോ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ടല്ലേ
ആ ഗ്രാമം അവിടെ നിന്നാണ് ഞങ്ങൾ ഇറങ്ങി വരുന്നത്, ആ കുന്നിൻ്റെ അവിടെ നിന്ന്.
വരുന്നല്ലേ? കുന്നിൻ്റെ അവിടെ, ആ കുന്നിൻ്റെ അവിടെ നിന്നല്ലേ?
ആ ആ
ആ ഹാ, അവിടുന്ന് പണി നടക്കുവാന്നോ അവിടെ?
അവിടെ പാലം പണിയും അവർ ഞങ്ങൾക്ക് അക്കരയ്ക്ക് പോകാൻ വേണ്ടി.
പാലം അക്കരയ്ക്ക് പോകാൻ വേണ്ടി അല്ലേ?
ആ ആ.
പൊക്കോട്ടെ. ഓക്കെ. അപ്പോൾ എന്തായാലും ജയ്സണ്ണാ, അവിടെ അക്കരയ്ക്ക് അവർക്ക് വെള്ളം പൊങ്ങിയപ്പോഴാണ് ഒരു പാലം പണിയുന്നത്. പാലത്തിൻ്റെ പരിപാടിയാണ് നടക്കുന്നത്. പാലം ഒന്ന് ബലപ്പെടുത്തുകയാണ്. അപ്പോൾ ജയ്സണ്ണ നമുക്ക് പോവാം, ബാ കേട്ടോ, പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ് ഇവിടുത്തെ ഒരു ജനങ്ങളുടെ അവസ്ഥകൾ അല്ലേ? പല വാഗ്ദാനങ്ങൾ പല രീതിയിൽ പലരും കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ വാഗ്ദാനങ്ങളൊന്നും നിറവേറുന്നില്ല എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ മലയോര ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ അധിനിവേശം, ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതെ ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളുടെ പെരുമഴ. അതാണ് കണ്ടില്ല, ഇപ്പം തന്നെ ക്ലോസ് സൈഡ് മൊത്തം പോയി, ഇത് വെള്ളം പൊങ്ങി ഈ സൈഡിലെ കൈവരി മൊത്തം ഇളകിപ്പോയി കഴിഞ്ഞു കേട്ടോ. കൈവരി മൊത്തം ഇളകിപ്പോയി കഴിഞ്ഞു. ഇവിടെ ഒന്നുമില്ല, കൈവരി ഒന്നുമില്ല ഇവിടെ. സാറേ എന്നതാ പരിപാടി? കാര്യമായിട്ടാണല്ലോ. ഈ രസകരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. അങ്ങോട്ട് പോകുമ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും എന്നതാ സംഭവം എന്നുള്ളത്. ഇക്കരെ വന്നപ്പോൾ എന്താ അവസ്ഥ?
ഇത് വന്നപ്പം വെള്ളം കൂടി അക്കരയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ.
രസമുണ്ടല്ലേ? അല്ല, വെള്ളമൊക്കെ കൂടിയാ അക്കരയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി പോകും അല്ലേ? കാട്ടിൽ നിന്ന് വെള്ളം നല്ലപോലെ വരുന്നുണ്ട്. എന്ത് സൈലന്റ് അല്ലേ, പീസാണല്ലേ? മുന്നോട്ട് പോവാം. നമുക്കപ്പോൾ ജയ്സാ, ഇവിടെ മണക്കേ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി കേട്ടോ. ചിറ്റാറിലൊരു മണക്കേ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
മണക്കേ, ആ മണക്കയോ അത് ആ മണക്കയത്തിൽ നിന്ന് വരുന്നതാണ്.
ആ മണക്കേത് അല്ല, ആ മണക്കേത്തെ ആൾക്കാരാണ് ഇത്.
അത് തന്നെ, അത് തന്നെ മണക്കയത്തുനിന്ന് എത്തുന്ന ആളുകളാണ്.
ആ
ആ മണക്കയമാണ് തീരദേശത്തൂടെ ഉള്ളൊരു മണക്കയം.
മണക്കയാണല്ലേ?
ആ
ഇവിടെ എന്താ പരിപാടിയും ചോദിച്ചു നോക്കട്ടെ. കാര്യമായിട്ട് ഇവിടുത്തെ ആളുകൾ.
ആ മണക്കയത്ത് അങ്ങ് നമുക്കിത് അങ്ങ് ആങ്ങമൂഴിയിൽ നിന്ന് തുടങ്ങുന്ന റോഡാണെന്ന് തോന്നുന്നു.
ആ ആ
ആങ്ങമൂഴിയിൽ നിന്ന് തുടങ്ങുന്ന റോഡാണ്.
ആ എന്നതാ പരിപാടി? നിങ്ങൾ എന്തുവാ ഈ പരിപാടി ചെയ്യുന്നേ? ഭയങ്കര കാര്യമായിട്ടാണല്ലോ. പുതിയ പാലവാ?
ചേട്ടാ, ഇതാ ഈ പെരുന്നാട് പഞ്ചായത്തിൻ്റെ അവിടുത്തെ മണക്കയമാണോ?
ആ മൈക്കാൻ കൊടുത്തേ.
ആ മണക്കയമല്ലേ ഇത്?
ആ മണക്കയല്ലേ
നമ്മൾ അങ്ങ് ആങ്ങമൂഴിയിൽ നിന്ന് തുടങ്ങുന്ന വഴിയല്ലേ അത്?
ഇത്? കുറുമമൊഴി.
കുരുമ്പമൊഴി മണക്കയമാണോ?
ആ, അപ്പോൾ വ്യത്യാസമുണ്ടല്ലേ?
Okay okay.
എത്ര കുടുംബമുണ്ട്? 40ഓളം കുടുംബങ്ങളുണ്ടല്ലേ?
ആണോ?
65, 45 അല്ലേ?
ഇതൊറ്റ ഒരു പാലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എളുപ്പമുള്ള വഴി ഇതാണല്ലേ?
ഏതാ ആ
ഒരു സെക്കൻഡ് കയറിക്കോ. അപ്പൊ എന്തായാലും ഇതാണ് ഇവരുടെ പാലം. നോക്കിയേ, പോട്ടണ്ണ,
ഇത് കുരുമ്പമൊഴി മണക്കയോ അല്ലേ?
കുറുമമൊഴി മണക്കേ അല്ലേ? ഓ, ആലോചിച്ച് നോക്കി എൻ്റെ പൊന്നളിയാ.
ആ നാണമഴി പഞ്ചായത്താ അല്ലേ?
ST colony, tribal colony. ഏത്?
ഇവിടെ നിങ്ങൾ നേരെ അല്ലല്ല, ഇത് കുരുമ്പമൊഴി മണക്കയോ അല്ലേ?
ചിറ്റാർ മണക്കയം. ഇത് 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 ST കോളനിയാ. ഓ എൻ്റെ ദൈവമേ, നിങ്ങളുടെ കാര്യം വെള്ളം പൊങ്ങിയാലേ?
1 കിലോമീറ്റർ ലാഭിക്കാൻ വേണ്ടി, ക്രോസ് വരാൻ വേണ്ടി ഞങ്ങൾ ഇതുവഴിയാണ് വരുന്നത്, ഈ ഷോർട്ട് കട്ട് ചാടിയാണ് വരുന്നത്.
ആ
ഇവിടെ പാലമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ
പാലം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് മേളിലാണ് ഒരു പാലം പോകുന്നത്. ഇതിന്റെ മുകളിൽ
ആ പാലം ഉണ്ടോ അവിടെ?
പണിയാന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
പണിയാന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, വാഗ്ദാനമാണല്ലേ, പേപ്പറിലേ ഉള്ളൂ. ഏറെ ഏറെ. അപ്പൊ എന്തായാലും തല എത്തണം ഇനി. കണ്ടാ ഇന്ന് വാക്കത്തിയൊക്കെ ആയിട്ട് നിൽക്കാനോ ഞങ്ങളെ വെട്ടാനോ?
നമുക്കിവിടെ പൈലിന്റെ ഒരു പാലം തരാമെന്നാ പറഞ്ഞത്.
ആ
അത് നമ്മൾ വണ്ടി കയറുന്നതല്ല, അല്ലാതെ
അല്ല, ഒരു ഓട്ടോയെങ്കിലും പോകുന്ന, ഒരു ചെറിയ ആംബുലൻസെങ്കിലും പോകാനുള്ള സമയം.
പകരം അടിച്ച ഒരു പാലം ഇവിടെ തരാം.
ആ
ഇതിന് മോളിൽ ഒരു 100 മീറ്റർ മോളിൽ പിന്നെ ഒരു പാലം, അത് ഒരു ഓട്ടോ കയറുന്ന പാലം ചെയ്യാമെന്നാ പറഞ്ഞത്.
ആ
ആ അണ്ണാ ആ ആ
അത് MLA എന്നാ പറഞ്ഞത്. അവിടെ എസ്റ്റിമേറ്റ് എടുത്ത് പോയതാ. ഇവിടെ വന്ന്
കെട്ടാൻ പോന്നോ? വെട്ടാൻ പോന്നോ?
കമ്പിയെ പിടിച്ചോണേ, കമ്പിയെ പിടിച്ചോണം,
വെട്ടാൻ പോന്നോ?
എന്തോ ആ
ആ കമ്പി പിടിച്ചോളന്നോ?
കമ്പിയെ പിടിച്ചോണം.
ഓ അങ്ങനെ കമ്പി
വീടാടി വീടായിരിക്കും.
ആ നിക്ക് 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 നിക്ക്.
പിടിച്ചോളന്നോ?
ഞാൻ അവിടുത്തെ ഊരുമൂപ്പനാണ്.
ആരെ?
ആ വാ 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 വാ.
ആ ചിറ്റാർ മണക്കയം,
മണക്കയത്ത്.
അല്ല അല്ല അല്ല, ഈ മണക്ക നമുക്ക് അവിടെ ഒരു മണക്കയുണ്ട്, അതുകൊണ്ടാണ്.
ഈ മണക്കയം, കുറുമ്പൻമൊഴി മണക്കയം. അല്ല ഇതല്ലേ മണക്കയം?
അല്ലല്ല, ആ ഇത് ഇതിന്റെ അപ്പുറം.
ആ
ആ ഇതല്ലല്ല, ഇത് കുറുമുഴിയുടെ കോളനിയാ.
ആ
ഇതേ
ആ
ആ
ഇതിന്റെ അങ്ങേപ്പുറത്ത് നാല് ചുറ്റും വനം. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം, 1 കിലോമീറ്ററോളം പോകണം.
ഇത് പിടിച്ചോ.
നടക്കാൻ പറ്റും. ആ എന്നാ ചെയ്യാൻ ഇവരുടെ അവസ്ഥ ഏറെ.
ആ
ഇത് നിങ്ങൾ ഇങ്ങോട്ട് ഞാൻ അധികം ചിന്തിച്ചില്ല.
എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ചെയ്ത് അക്കരെ ഞങ്ങൾ കിടക്കുന്നത്. അല്ലെ പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ അങ്ങ് മണ്ട ഒത്തിരി കിലോമീറ്റർ, ഒരു 2 കിലോമീറ്റർ മേളിൽ പോകണം അപ്പുറത്ത് കിടക്കണമെങ്കിൽ.
ഞങ്ങൾ ഒരു കിലോമീറ്റർ മിച്ചം വളഞ്ഞു വരണം.
ഇതിപ്പോ ഈ കോസ്വേ ഇതുമായിട്ട് ഈ റോഡുമായിട്ട് മുട്ടിച്ചാൽ
അല്ല, ഈ റോഡ് മുട്ടി ഇതാണ്
ആ
ഇത് വനം വകുപ്പിന്റെ ആണോ ഇത്?
റോഡ് മുട്ടി. ആ ഇത് വനം വകുപ്പിൻ്റെ, ഇത് ഈ ഏരിയ വനം വകുപ്പ് മൊത്തം.
ഏറിയ വനം വകുപ്പാണെന്നാണ് പറയുന്നത്. എൻ്റെ അമ്മച്ചിയെ ഞാൻ തന്നെ ഇപ്പോ.
ഈ റോഡുമായിട്ട് മുട്ടിച്ചാൽ നിങ്ങൾ കോസ്വേ ആണോ മെയിനായിട്ട് നോക്കുന്നത്, അതോ
ആ ആ
അതെ,
കോസ്വേ നോക്കുക മറ്റേ ആ റോഡിലോട്ട് ഇറങ്ങിയതല്ല ഏതാ മറ്റേ പെരുന്തനപറ്റി അവിടോട്ടും പോവാം അല്ലേ?
എന്തോ
മണക്കേ
ആ പേരെങ്ങനെ ചേട്ടൻ്റെ പേരെങ്ങനായിരുന്നു?
മണക്കയം, കുറുമുഴി മണക്കയം. എൻ്റെ പേര് മനോജ്, മനോജ് ജോൺ.
എത്ര നാളായി നിങ്ങൾ ഈ പാലം ആവശ്യപ്പെട്ടിട്ട്? എത്ര നാളായി?
ഈ പാലം ആവശ്യപ്പെട്ടിട്ട് ഞങ്ങളിപ്പം 10-20 വർഷമായി. പാലം ആവശ്യപ്പെട്ടിട്ട് 20 വർഷമായി.
20 വർഷമായി.
20 വർഷമായി, നീണ്ട 20 വർഷം അല്ലേ?
ആ വർഷമായി. ഈ ഞങ്ങൾക്ക് ഷോർട്ട് കട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഈ ക്രോസ് പാലത്തിൽ ഇങ്ങോട്ട് വരാനായിട്ട് ഞങ്ങൾ 20 വർഷത്തോളമായി ഈ പാലം ആവശ്യപ്പെട്ട്.
ആ
ആ ബാക്കി ഇങ്ങനെ എല്ലാ വാഗ്ദാനം തരാം, ഇങ്ങനെ ഇവിടെ ഒരു തോടിലൊരു പാലം തരാമെന്നും പറഞ്ഞു.
വെള്ള പേപ്പറിലാണ് തരുന്നത്, വരയിട്ട പേപ്പറിലല്ല.
ആ വെള്ള പേപ്പർ തരും. ആ അതെ, അല്ല അല്ല,
വരയിട്ട പേപ്പർ ഇങ്ങനെ പോസ്റ്റിൽ എത്തിയിട്ടില്ല.
എടുത്തിട്ടില്ല.
പോസ്റ്റ് ഓഫീസ് ഉണ്ടോ അവിടെ?
ഇല്ല, പോസ്റ്റ് ഓഫീസില്ല. നമ്മുടെ ചാത്തന്തറയാ പോസ്റ്റ് ഓഫീസ്.
ചാത്തന്തറ അല്ലേ? ചാത്തന്തറ നിങ്ങൾ പോസ്റ്റ് ഓഫീസിലോട്ട് എത്തിയിട്ടില്ല തിരുവനന്തപുരത്തുനിന്ന് അല്ലേ? ശരിയല്ലേ?
ശരിയാ ശരിയാ.
മനുഷ്യന്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നിങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടും അല്ലേ? എല്ലാ മഴക്കെടുതിയിലും.
അല്ല, അതെ അതെ. കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ പോകണം.
സ്കൂളിൽ പോകാൻ.
അപ്പോൾ ഈ ക്രോസ് കടന്ന് വേണം സ്കൂളിലോട്ട് പോകാൻ.
സ്കൂളിൽ പോകണം. ആ
ഇവിടുന്ന് 2-3 കിലോമീറ്റർ പോകണം സ്കൂളിലോട്ട്.
ആ
അപ്പോൾ 5 കിലോമീറ്ററോളം പോകണം.
ഏത് സ്കൂൾ? ആ പല സ്കൂളുകളുണ്ടല്ലേ?
മറ്റേ പല സ്കൂളുണ്ട്, ബെങ്കുറിഞ്ഞിയുണ്ട്, ഇടകടത്തിയുണ്ട്.
ആ കുറിഞ്ഞി. ആ
ആ
ഇവിടെ കുരുമുഴി അക്കരെ സ്കൂളുണ്ട്.
ആ,
മറ്റ് പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന
അപ്പം
പിള്ളേരുണ്ടല്ലേ?
ഉണ്ട്.
പിള്ളേരൊക്കെ ഉണ്ടല്ലേ?
അപ്പൊ ഇതെങ്ങനെ വിശ്വസിച്ച് ഇതിലേ പോകും പിള്ളേർ?
ആ
കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി ആണല്ലോ പറയുന്നത്. ഇവിടെ സ്കൂൾ തുറപ്പ് സമയമാണ്,
ഇപ്പം ഇത്
ആ അതെ അതെ.
കുഞ്ഞുങ്ങളുടെ സേഫ്റ്റിയാണ് പറയുന്നത്.
നാട്ടുകാരുടെ സഹായത്തോടാണോ ഇത് ചെയ്യുന്നത് അതോ
ആ അല്ലല്ല, ഞങ്ങൾ വനം വകുപ്പിൻ്റെ VSSൻ്റെ ഒരു വകുപ്പിലാണ്, വനസംരക്ഷണ സമിതിയുടെ
ആ
ഇപ്പൊ ഇത് ചെയ്യുന്നത്
എൻ്റെ
ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ
മോളെ വെളുപ്പിനെ കൊണ്ടുവിടണം കോളേജ്, കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിലാണ് പഠിക്കുന്നത്.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ.
അന്നേ
പിന്നെ വെളുപ്പിനെ പോകണം, പിള്ളേരെ കൊണ്ടുവരണം, 5 മണിയാകുമ്പോൾ കൊണ്ടുവിടണം.
ഓ, ഓക്കെ.
പിന്നെ ഞങ്ങൾ ആനയുണ്ട്, ഇത് 4 ചുറ്റും വനമായതുകൊണ്ട് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് പിന്നെ വെറ്റൊന്നും ചെയ്യാൻ പറ്റുകയില്ല.
ആ ആ ആ
അവരുടെ വകുപ്പിലാണ് പിന്നെ നമ്മളിത് ചെയ്യുന്നത്.
ആ
അവരുടെ ഫണ്ട് ചെറിയൊരു ഫണ്ട് തന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ ഹാ ഹാ ഹാ.
അപ്പം പിന്നെ ഇത് VSSൻ്റെ സമിതിയുടെ ഫണ്ടിൽ നിന്നാണ്
ഇതിപ്പോൾ VSSകാർ VS വനസംരക്ഷണ സമിതിയുടെ ഫണ്ടിൽ നിന്നാണ് ഇപ്പം നിങ്ങൾ പാലം അതായത് ബലപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത്.
ബലപ്പെടുത്തായിട്ട് ഈ മുളം ബലമായിട്ട് താൽക്കാലികമായിട്ട് ചെയ്യുന്നത്.
ഈ കയറിട്ട് ബലമാവോ? ഇത് ബലമാവോ? ബലവത്താവോ?
അല്ല, ഇത് ബലമല്ല, ഇത് നമുക്ക് 6 മാസം നിൽക്കുകയുള്ളൂ.
താൽക്കാലികമായിട്ട് നിൽക്കുന്നുള്ളതേ ഉള്ളൂ.
ആ മഴക്കാലം പിള്ളേരെ ഒന്ന് കടത്തി വിടാം. ആ അല്ലേ നമുക്ക് താൽക്കാലികമായിട്ട് പെട്ടെന്ന് കടന്നു പോവാം.
അത്രയേ ഉള്ളൂ.
ആ
നല്ല വെള്ളം വന്നാൽ പാലമൊക്കെ പോകും.
ആ ഇത് ആറാണോ ഇത് അതോ തോടാണോ?
എങ്ങനെ എങ്ങനെ കേട്ടില്ല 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 കേട്ടില്ല.
ഇത് തോടല്ലേ?
ഈ പാലം പോവും, ഈ മുളം പാലം പോവും.
ഇത് കാട്ടിൽ നിന്ന് വരുന്നതാണോ?
മുളമ്പാലം പോവും അല്ലേ?
പിന്നെ ബുദ്ധിമുട്ടാണ്.
ആ ഹാ ഹാ ഹാ.
പിന്നെ ഞങ്ങളല്ലേ ഒത്തിരി അതിന് ചുറ്റിക്കറങ്ങണം.
ഒത്തി ചുറ്റിക്കറണം അല്ലേ?
ചുറ്റി ഒരു കിലോമീറ്ററോളം ചുറ്റിക്കറങ്ങണം.
ചുറ്റിക്കറങ്ങണം.
അപ്പം നമുക്കിപ്പം
ഇരുമ്പിന്റെ പാലം ഉണ്ടായിരുന്നേ? ആഹാ.
ആ അത് 4 വർഷം മുമ്പ്, 4 വർഷം മുമ്പ്.
എത്ര വർഷം മുന്നേ?
ആ വലിയ വെള്ളപ്പൊക്കത്തിനോ?
ആ അതും വനസംരക്ഷണ സമിതി ചെയ്തതാണ്, VSS ചെയ്തതായിരുന്നു.
VSS ചെയ്യണം.
നമുക്ക് ഇപ്പം ഇവർ
അപ്പൊ അതുപോലെ ഫണ്ട് VSS ഇല്ലേ?
ഇല്ല നമുക്കങ്ങനെ ഫണ്ടില്ല.
ഇപ്പൊ ഈ ആരാണ് വാഗ്ദാനം തന്നിട്ടുള്ളത്? ആരാ?
ഇപ്പം വാഗ്ദാനം ഇത് സർക്കാർ ഇപ്പം വാഗ്ദാനം തന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ മേളിലും 2 പാലം എന്നാണ് പറഞ്ഞത്.
ആ
200 മീറ്റർ ഇവിടെ ഒരു പാലം MLA,
MLA ഒക്കെ വന്ന് കണ്ടതാ. പുതിയ MLA ആണോ അതോ പഴയ MLA?
പുതിയ MLA പറഞ്ഞത്.
പഴയല്ലേ?
MLA വന്നില്ല, പിന്നെ വന്ന് ബാക്കിയുള്ളവരാ വന്നത്.
ആ ആ ആരാ വന്ന്?
വന്നത് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നു, പിന്നെ റവന്യൂ ഓഫീസർ വന്നു.
ആ ആ
ആ പിന്നെ കളക്ടർ വന്നായിരുന്നു.
ഒരു മിനിറ്റ് ചേച്ചി ഇങ്ങ് വന്ന ചോദിക്കട്ടെ, ചേച്ചി ഇങ്ങ് വന്ന ചോദിക്കട്ടെ. ഇങ്ങ് വാ, ഇങ്ങ് വാ,
കഴിഞ്ഞ കളക്ടർ ഇപ്പോഴത്തെ അല്ല,
ആ
മീൻ നമുക്ക് പിന്നെ പിടിക്കാം, വാ ഇങ്ങ് വാ,
മുമ്പിരുന്ന കളക്ടർ.
വെള്ളപ്പൊക്കത്തിന്, ന്യൂ വെള്ളപ്പൊക്കത്തിന്.
ഇങ്ങ് വാ, ചോദിക്കട്ടെ.
പിന്നെ
ആ അണ്ണാ നോക്കി, ചേച്ചിക്ക് എന്നാ പറയാനുള്ളത്? ഇതങ്ങോട്ട് കൊടുത്തേ ചേച്ചിയുടെ കയ്യിലോട്ട്.
അത് കൊടുത്തു.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ 10-25 കുട്ടികൾ ഡെയിലി സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവർക്ക് എല്ലാ വർഷവും BSSനെ സംബന്ധിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങൾക്കിത് ചെയ്യാൻ പിള്ളേരെ പോകാൻ പറ്റത്തില്ല.
ആ കൊടുത്തേ. ആ
അതുകൊണ്ട് സർക്കാർ ഇത് അംഗീകരിച്ച് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഇവിടെ ഒരു പാലം തന്നേ പറ്റുള്ളൂ.
ഈ VSS വരുന്ന ഫണ്ട് ഫോറസ്റ്റിൽ നിന്ന് തരുന്നതാണോ അതോ നിങ്ങളെല്ലാം കൂടെ പിരിച്ചെടുക്കുന്നതാണോ?
ഫോറസ്റ്റിൽ നിന്ന് തരുന്നു. അല്ലല്ലല്ല, ഫോറസ്റ്റിന് ഫോറസ്റ്റ് തരുന്നു.
അല്ലല്ലോ, ഫോറസ്റ്റിൽ നിന്ന് തരുന്നതാണ്. അത്രയെങ്കിലും അവരെങ്കിലും കാണിച്ചല്ലോ.
ആ അത്രയെങ്കിലും അവർ കാണിക്കുന്നത് കൊണ്ട്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ നിന്നോ അല്ല മറ്റൊരു സ്ഥലങ്ങളിൽ നിന്നും ഇത് ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ അങ്ങനെ ഒരു കുറേ ആൾക്കാരവിടെ ഉണ്ടെന്ന് പോലും വെളിയിലോട്ടുള്ള മനുഷ്യർക്ക് അറിഞ്ഞുകൂടാ.
അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ ഈ സംഭവം.
ആ അറിഞ്ഞുകൂടാ. ആ.
പിന്നെ മൂക്കിന്നൊക്കെ വലിയ പുക വരുന്നു.
അപ്പൊ എന്താ, പിടിച്ചോ പിടിച്ചോ, അങ്ങോട്ട് പൊക്കോ, ഞാൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, എനിക്ക് അപ്പുറം ഒന്ന് കാണണം. നിങ്ങളുടെ ഇവിടെ വന്നപ്പോ ജെയ്സൺ നമുക്ക് അങ്ങോട്ട് പോയാലോ?
കോളേജ് കോളേജ് കാണിക്കാം.
പോവാം.
വാ, ഇതിലെ നടക്കാം.
അപ്പൊ ഇവരുടെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കൊന്ന് കാണിച്ചേക്കാം അല്ലേ?
ഓ ശരി.
ഇനിയിപ്പം പുതിയ റോഡ് പണിതിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളിപ്പോ പുതിയ റോഡ് പണിയാ, ഞങ്ങൾ പുതിയ പാലം ഉദ്ഘാടനം ചെയ്യാം. അതെ, ഇത്രയും നല്ല സാക്ഷരത കേരളത്തിൽ ഇങ്ങനെയും ജനങ്ങൾ ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോണ്ടല്ലോ. വാഗ്ദാനം കൊടുക്കില്ല. അയ്യോ ഞാൻ അളിയാ താഴെ പോവില്ലല്ലോ എൻ്റെ ചപ്പലേ. ആ അയ്യോ അളിയാ, ഇതിപ്പോ പോയ അതാണ് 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 അതാണ്. എങ്ങനെ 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 ചോദിച്ചു?
പഴയതുണ്ട് അടിയിലെ.
ആ ആ എൻ്റെ നല്ല വെയിറ്റാണേ, 100 കിലോ ഉണ്ടേ,
നല്ല പിടിച്ചോ,
100 കിലോയെ.
ആ പിടിച്ചോ.
ചില്ലറ കിണ്ടലല്ലോ അണ്ണാ, ഇത് ഭയങ്കര ഡേഞ്ചർ കേട്ടോ. അയ്യോ വെട്ടല്ലേ വെട്ടല്ലേ, അയ്യോ വെട്ടല്ലേ, ഒന്നാമത് ചില്ലറ കിലോ അല്ല. പുള്ളിക്കാരൻ കയറുമ്പോ തന്നെ വെട്ടുന്ന അളിയാ. ഒരു സൈഡിൽ ക്യാമറ കാര്യം, ഒരു സൈഡേ ഒരു കാലേ അത്ര പിടുത്തം പോരാ. അയ്യേ ആ ഇത് സെറ്റാട്ടോ. ഓ കിലോമീറ്റർ എവിടെ എവിടെ എങ്ങനെ കേട്ടില്ല കേട്ടില്ല ചേച്ചി? കിലോ
കിലോമീറ്റർ അകലെ നമ്മൾ വെട്ടിക്കൊണ്ട് വരുന്നത്.
മുള വെട്ടിക്കൊണ്ട് വരുന്നല്ലേ?
നമ്മൾ ഫോറസ്റ്റുകാർ അനുവാദം തന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഫോറസ്റ്റുകാർ.
ആ ഫോറസ്റ്റുകാരാ.
അപ്പോൾ ഇത് വനം വകുപ്പ് സംരക്ഷണ സമിതിയാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഇത്രയോ ചെറിയൊരു ഫണ്ടെടുത്ത്, അവർക്ക് ഒത്തിരി ഫണ്ടില്ല, കുറച്ച് ഫണ്ട് ഉണ്ട് ചെയ്യുന്നു.
ആ ആ ഇതല്ല അത്രയും അവർ ചെയ്യുന്നല്ലോ. ഓക്കെ, വലിയ ഉപകാരം.
അതപ്പോൾ ഞാൻ അതിൻ്റെ പ്രസിഡന്റാണ് BSSൻ്റെ.
പ്രസിഡന്റാ BSS.
ആ, എൻ്റെ പേര് മനോജ്.
പേരെന്നാ ചേട്ടൻ പറഞ്ഞേ? മനോജ് അല്ലേ?
മനോജ്.
മനോജ് ചേട്ടൻ. കാരണവരെ പേരെങ്ങനാ?
എൻ്റെ പേര് ചാക്കോ ഐസക്ക്. ചാക്കോ ഐസക്ക്.
ചാക്കോ ഐസക്. ഐസക് കേട്ടാ കേക്കാവോ?
ഏ ആ പറഞ്ഞോ.
ഏതെ ഈ പാലം പോയിട്ട് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് 72 വയസ്സ് കഴിഞ്ഞു.
എത്ര നാളാ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു
ഇത് പറയുകയാണെന്നെങ്കിൽ പിന്നെ ഞാൻ ഈ വന്ന കാലം തൊട്ട്, അതായത് 40 വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട്, അപ്പോൾ വന്ന കാലം തൊട്ട് പറയുകയാണെങ്കിൽ ഈ തോട്ടിൽ കൂടെ ഇറങ്ങിക്കിടക്കായിരുന്നു.
വന്നിട്ട്?
അത് പറ്റാതെ വന്ന ഒരു അവസ്ഥയിലാണ് ഈ മുളമ്പാലത്തിൽ ആശ്രയിച്ചത്.
ആ
അപ്പം ഫോറസ്റ്റുകാരുടെ സഹായത്തോടെ പറയുകയാണെന്ന് ഈ മുളമ്പാലമൊക്കെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്
ഇനി ഒരു കഷണം മുള എടുക്കാനില്ലാത്ത പരുവത്തിൽ മുഴുവൻ പൂത്ത് കെട്ടുപോയി. അപ്പം ഞങ്ങൾക്കൊരു നല്ല പാലം കിട്ടണം എന്ന് വരിയിൽ ഇനി ഞങ്ങൾ വേറെ അതെ നല്ല പാലത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കും.
ഒരു നല്ല കാലം വരണമെന്ന് ആഗ്രഹിച്ചോണ്ടിരിക്കുക അല്ലേ? അപ്പൊ ഇവിടുത്തെ കല്ല് മൊത്തം എണ്ണി തീർന്നപ്പോഴാണ് ഈ പാലം കെട്ടിയത്.
അതെ അതെ.
അതെ, അല്ലാതെ എന്തുവാ എങ്ങനെ കാര്യം?
അതെ, ശരിയാ.
ഇത് സത്യം പറഞ്ഞാ ജെയ്സാ, ഇതൊക്കെ കാണുമ്പോ കേൾക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. കണ്ടാ ചേച്ചി എവിടെയോ പോയിട്ട് വരികയാണ്.
റാന്നി നിയോജകമണ്ഡലം ഭയങ്കര വികസനത്തിന്റെ പാതയിലൂടെയാണെന്നല്ലേ പറയുന്നത്?
എങ്ങനെ എങ്ങനെ?
അല്ലേ? റാന്നി നിയോജകമണ്ഡലം ഭയങ്കര വികസനമാണെന്നാ പറയുന്നത്.
ആ ആണല്ലേ?
ഇങ്ങനെ പെരുന്നാട് പഞ്ചായത്തിന്റെയും നാരണമൊഴി പഞ്ചായത്തുകളിലെയും പല പഞ്ചായത്തുകളുടെയും ഈ ഗ്രാമങ്ങളിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാവും.
അത് തന്നെ അത് തന്നെ അത് തന്നെ ഗ്രാമാന്തര അത് തന്നെ അത് തന്നെ അത്
കുടിവെള്ളത്തിന്റെ പ്രശ്നം 25-30 വർഷമായിട്ട് ഒരേ വ്യക്തികൾ MLA ആയിട്ടിരിക്കുന്നു.
ആ
വീണ്ടും ആ പാർട്ടിയിൽപ്പെട്ട, നമ്മൾ പാർട്ടി പറയില്ല, ആ പാർട്ടിയിൽപ്പെട്ട ആളുകൾ വീണ്ടും ജയിച്ചു വന്നിട്ട് ഈ പ്രദേശത്തൊക്കെ ഇതുപോലുള്ള ആളുകളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല.
പറ്റ
പിന്നെ ആരെയാണ് സംരക്ഷിക്കുന്നത്?
അതാ സാർ,
ആരെയാണ് സംരക്ഷിക്കുന്നത്?
അതാണ് പറഞ്ഞു.
ഇതുപോലുള്ള ആളുകളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ
ഇവിടെ ഈ പറയപ്പെട്ട സ്ഥാനമാനമുള്ള സർക്കാരോ അല്ലെങ്കിൽ പിന്നെ വില്ലേജ് ഓഫീസറോ ഇവരാരും ഞങ്ങളുടെ ഈ ദുരിതങ്ങൾ വന്ന് കാണുന്നില്ല.
കാണുന്നില്ല.
അത് നേരിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട സാറന്മാരാകുന്ന നിങ്ങൾ രണ്ടും ഞങ്ങളെ മണക്കയം കുറുമ്പമ്മൂഴി മണക്കയം എന്ന് പറഞ്ഞ്, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ചിറ്റാറ് മണക്കയം എന്ന് പറയുന്നത് അതല്ല, ഇത് കുറുമ്പമ്മൂഴി മണക്കയം.
ആ ചിറ്റാർ മണക്കേ ഉണ്ട്.
ഈ പമ്പയാറാണ്.
യൂട്യൂബ് ചാനൽ.
ആണാണ്
അപ്പം ഈ പമ്പയാറിൻ്റെ തീരത്തൂടെ ഈ പാത ഇങ്ങനെ കിടക്കുന്ന ആനയുണ്ട്.
നൗഷാദെന്നും പറഞ്ഞൊരു റേഞ്ച് ഓഫീസറാണ്.
ഞങ്ങൾക്ക് 10-22 കുട്ടികൾ കുഞ്ഞുങ്ങൾ ഉണ്ട്.
ഓ, പിന്നെ റേഞ്ച് ഓഫീസറാണോ നൗഷാദ്?
അപ്പം ഞങ്ങൾക്ക് ഈ നാൾ വരെ ഇന്ന് വരെ ഒരു
ഏത് റേഞ്ച്? ഏത് റേഞ്ചാ?
കണമല
ആ
സഹായമായിട്ട് ഒരു സർക്കാരും
സ്ഥലം മാറി പോയി.
ഓഹോ,
എന്നാലും
വന്നിട്ടില്ല.
അന്നത്തെ കാലത്ത് ഏതാ
വരാതെ വന്നപ്പോൾ ഞങ്ങൾ ഇത് ഡിസർവ ഇത് ഫോറസ്റ്റിൻ്റെ സഹായത്തിലാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഇത്രയും ആളുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞോണ്ടിരിക്കുന്നു.
ഞങ്ങൾ ആദിവാസി കോളനിയാണിത്. ഇതിനകത്ത് കുറേ നാട്ടുകാരാകുന്ന ആളുകളും ഞങ്ങൾ മനസ്സായിട്ട് കൊടുത്തിരിക്കുന്ന അനുസരിച്ച് അവരും വന്ന് കയറിയപ്പോൾ കുറച്ചുകൂടൊക്കെ ഞങ്ങൾക്കൊരു ബലമാകുന്ന ഒരു സഹകരണം അവരിൽ നിന്നുകൊണ്ടായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്നാണ് ഇതിപ്പം ഇത്രയും മുള കൊണ്ടാണെങ്കിലും ചെയ്യുക.
ഫോറസ്റ്റുകാരിൽ നിന്ന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നല്ല സഹായമല്ലേ?
ഇല്ല ഇല്ല, അവർ നല്ല സഹായം.
ഏത് സ്റ്റേഷനാ?
ഇത് കണമല സ്റ്റേഷൻ.
കണമല, റാന്നി റേഞ്ച് കണമല ശേഷം.
കണമല അല്ലേ? കണമല സ്റ്റേഷനാ, കണമല സ്റ്റേഷൻ.
ഇത്? നിങ്ങളുടെ ഈ ഊരിൽ വണ്ടി എത്താൻ പറ്റുന്ന ഏതെങ്കിലും
അപ്പൊ എന്തായാലും നമുക്ക്
അല്ല, നമ്മളിപ്പോൾ പുതിയ റോഡ് പണിതിട്ടുണ്ട് കേട്ടോ.
സാഹചര്യം ഉണ്ടോ?
ഏതല്ലേ
മോളിൽ കൂടെ റോഡ് ഇപ്പം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
അത് വനത്തിൽ കൂടാണോ?
അത് നമ്മളൊരു ഷോർട്ട് കട്ട് ചാടാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ.
ഉണ്ട്. അത് ഇതുവരെയായിട്ട് അനുവാദം കിട്ടിയിട്ടുമില്ല.
അപ്പം
വണ്ടി വരുന്നുണ്ടോ?
വനത്തിൽ കൂടെ റോഡ് വരുന്നുണ്ടോ?
ആ റോഡ് ചെയ്ത് അവർ
നിങ്ങളുടെ ഊരിൽ വണ്ടി എത്തുന്നുണ്ടോ?
ആ,
ചെയ്ത് അപ്പം അങ്ങനെ ചെയ്ത് നമ്മളത് പെരുന്തേനരുവിക്ക് മുതൽ
കോൺക്രീറ്റ് ചെയ്തിരിക്കുക ഇപ്പം പുതിയതായിട്ട്.
കോൺക്രീറ്റ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് വണ്ടി വരുന്നില്ല.
മണക്കയം വരെ അവരത് ചെയ്ത് റോഡ് ഈടെ ചെയ്തു കഴിഞ്ഞ ആഴ്ച ചെയ്ത്
കഴിഞ്ഞ ആഴ്ച
ആ, ഇതൊരു
തീർത്തു.
അതിലപ്പോ
എളുപ്പം ഉള്ള വഴി എന്നുള്ളതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പം അത് വണ്ടി വരാൻ തുടങ്ങിയില്ല. അപ്പം നമ്മൾ ഒത്തിരി ദൂരമാണ്, ദൂരം
ഒത്തിരി ദൂരം.
ആ, ബസ് സർവീസ് ഇല്ല.
നമുക്കൊരു
പാലം ചെന്ന് നമ്മൾ കോക്കറോട്ടാണ് കയറുന്നത്.
ഈ എങ്ങനെ ഈ വഴി
ആ
ഈ പാലം ചെന്ന് നമ്മൾ റോഡിലാണ് കയറുന്നത്.
റോഡിലോട്ടാ കയറുന്നത്.
ആ ഓ,
അപ്പൊ മേലൊരു വഴി ഉണ്ട്,
എളുപ്പം അതാ.
വഴിയുണ്ട്,
ഉണ്ട്, പക്ഷെ അത് ദൂരെ കൂടുതലാണ്.
അല്ല, ഇപ്പൊ നമുക്ക് ഇത് ഇവിടെ
ദൂരെ കൂടുതലാണ്.
എത്ര കിലോമീറ്റർ വരും ദൂരം?
ഇപ്പം വഴിക്ക് എന്തെങ്കിലും
നമ്മൾ ദൂരം എന്ന് പറഞ്ഞ ഒരു വരണമെന്നുണ്ടെങ്കിൽ അത് വണ്ടിയും കൊണ്ട് അല്ലെങ്കിൽ വണ്ടി ഉള്ളവർക്കേ പറ്റുള്ളൂ.
ആ
അപ്പം ഇവിടെ ഒരു പാലം തീർന്ന്
നമുക്ക് പെട്ടെന്നൊന്ന്
ഇവിടെ
കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾക്കും വരുന്ന സാറന്മാർക്കും എല്ലാം ഈ എളുപ്പം.
അല്ല, ഈ രണ്ട് പാലം എന്നല്ലേ പറഞ്ഞേക്കുന്നത്? ഒന്ന് നടപ്പാലവും മേളിലും കണ്ടൊരു പാലം കൂടെ തരാമെന്നല്ലേ പറഞ്ഞത്?
ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഈ കോളനിയുടെ, ഈ കുരുമൂഴി കോളനിയുടെ അങ്ങ് കൈലാസം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്നാണ് ഇത് തിരിയുന്നത്.
അത് മൂളി ഇവിടെ ഒരു പാലം ഉണ്ടെന്നാ പറഞ്ഞത് അവർ വന്ന് നോക്കിയിട്ട്. ആ മേളിലുണ്ടെന്നാ പറഞ്ഞത്, ഗോപിയണ്ണനാ
കൈലാസമുണ്ടോ?
ഇവിടെ കൈലാസം എന്ന് പേരുള്ളൊരു
പറഞ്ഞു.
അതായാലും കുഴപ്പമില്ല നിങ്ങൾക്ക്.
ഭയങ്കര അരുവിയുണ്ട്.
അരിയുണ്ട്. ആ,
അതും ബുദ്ധിമുട്ടാ.
അത് കൈലാസം എന്ന് പറഞ്ഞാൽ ആകാശം മുട്ട നിൽക്കുന്ന പാറ ഈ തോടിൻ്റെ തലമട ആയിട്ട് വരുന്നിടത്ത്.
അതും ഞങ്ങൾ 1 കിലോമീറ്റർ വളഞ്ഞു വേണം.
അത് ഒരുപാട് ആളുകൾ അത് കാണാനും കേൾക്കാനും ഒക്കെ വരുന്നുണ്ട്.
അപ്പൊ ഈ ടൂറിസത്തിനുള്ള സാധ്യത ഉണ്ട് ഇവിടെ.
അത് ചെന്ന് കാണണം.
ഇവിടെയാണ് ഒരു പാലം അത്യാവശ്യം നിങ്ങൾക്ക്.
ടൂറിസ്റ്റുകൾ വരാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനങ്ങൾക്കൊക്കെ 10 രൂപയുടെ വരുമാനമാകത്തില്ലേ?
ഇവിടെ ഒരു പാലം അത്യാവശ്യം.
കുടിവെള്ളത്തിന്റെ പ്രശ്നവും വറവ് കാലത്ത് രൂക്ഷമാണ്.
ഇല്ലല്ലേ? ആ ഹാ
ഇവിടെ ഞങ്ങൾക്ക്
രൂക്ഷം.
വെള്ളം നമുക്ക് വനം എല്ലാം വനം വകുപ്പിന്റെ ഇത് വെച്ചാ തരുന്നത്.
ഇവിടെ
ഇപ്പം നമുക്ക് നബാർഡിന്റെ ഒരു പദ്ധതി വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഈ പാലം കിട്ടിയാൽ ഞങ്ങൾക്ക് വലിയ
ആ
നബാർഡിൻ്റെ പദ്ധതി
ഉപകാരമാണ്.
ഉപകാരമാണല്ലേ?
നമുക്കൊരു കുടിവെള്ള പദ്ധതിയൊക്കെ തന്നു. എങ്കിൽ തന്നെ ഇത് വനത്തിൽ നിന്നല്ലേ എടുക്കുന്നത്.
ഉം.
പാന ഇതെല്ലാം ശല്യം ചെയ്ത് കളയും പൈപ്പല്ലേ.
അത് ശാശ്വതമായിട്ടൊന്നും കിട്ടത്തില്ല.
നിങ്ങൾ ഇപ്പം അന്നേരം കുടിവെള്ളത്തിന് എങ്ങനെ ഇപ്പം ഉള്ളത്?
കുടിവെള്ളം ഇപ്പം താൽക്കാലത്തേന് പറമ്പിൽ നിന്നൊക്കെ കിണറ്റിൽ നിന്നും കോലിൽ നിന്നൊക്കെ എടുക്കും, കോലിൽ നിന്നൊക്കെ.
ഇപ്പൊ എന്തായാലും ദൈവാതെ
അല്ല, ഞാൻ ചോദിക്കുന്ന രൂക്ഷമായ ഈ ഇപ്പം നമുക്ക് കഴിഞ്ഞ ഒരു 2, 3, 4 മാസക്കാലമായിട്ട് രൂക്ഷമായ വറവായിരുന്നു, രൂക്ഷമായ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ട്.
ആ അന്ന് അന്ന് ഇത് പറമ്പ്
അന്ന് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു?
ചിലയിടത്തൊക്കെ ഈ വറ്റാത്ത കിണറുകളുണ്ട്,
ചിലയിടത്തൊക്കെ ഉണ്ട്, പറമ്പിലൊക്കെ ഉണ്ട്, ചില
ചില ഉണ്ട്.
ഉണ്ട് അല്ലേ?
പറമ്പിലൊക്കെ ഉണ്ട് വെള്ളം.
ആ
പിന്നെ വനത്തിൽ നിന്ന് കുറച്ച് എടുത്തു അങ്ങനെ
അവിടുന്നൊക്കെ പോയി എടുക്കും.
പിന്നെ തോട്ടിൽ നിന്നൊക്കെ ഓസിട്ട്
ഉപയോഗിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആ നമുക്ക്
അല്ല, ഇപ്പൊ ഈ വഴിയുടെ കാര്യം പറഞ്ഞില്ല, മേലുകൂട്ട് വഴിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
റോഡുണ്ട്.
മേലുകൂട്ട് വഴിയുണ്ടെന്ന്, ആ വഴി ചുറ്റിക്കറങ്ങിയാ വരുന്നത്.
വഴിയുണ്ട്.
പക്ഷെ ഈ ഒരു പാലം റെഡി ആകണം ഇവർക്കുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ എളുപ്പം
ആ
എളുപ്പം എളുപ്പം
ഒരു വഴിയാത്ര
എളുപ്പം ആക്സസ് ചെയ്യാൻ പറ്റും.
ഞങ്ങൾക്ക് ഒരു റോഡ്
ഈ വീടിന്റെ
നമ്മൾ ഇവിടുന്ന്
ഇവിടുന്ന് ഇങ്ങോട്ട്
മേൽവശത്തൂടെ ആ റോഡ്,
നടന്നു
ഞങ്ങൾക്ക് ഒരു റോഡേ,
ഈ വീടിന്റെ മേൽവശത്തൂടെ ആ റോഡ് പോകുന്നത്.
പോവുകയും വണ്ടി ഇവിടുന്ന് പോവുകയും ചെയ്താൽ നമ്മളെ മുന്നേ ചെല്ലുള്ളൂ.
അപ്പം ആ
എളുപ്പമോ?
നമ്മളെ മുന്നേ
റോഡ് ഇങ്ങോട്ട് നമുക്ക് വെട്ടി ചേർത്താൽ ഇവിടെ ഒരു
ആ ചെല്ലത്തുള്ളൂ
അത്ര ദൂരമുണ്ട് വണ്ടി വരണേ,
പാലം പണിതാ
വണ്ടി വരണമെങ്കിൽ.
കറങ്ങി അടിച്ച്.
പെട്ടെന്ന് ഞങ്ങൾക്ക് മണക്കയത്തുള്ളവർക്ക് എളുപ്പം ക്രോസ് കയറി അക്കരോട്ട് കയറാം, പാലം കയറി.
എളുപ്പം.
ഞങ്ങളുടെ കുടുംബം വഴിക്ക് രാവിലെ 8:15 ഒറ്റ ബസ്സേ ഉള്ളൂ.
ഒറ്റ ബസ്സേ ഉള്ളൂ.
അത് ഈ ഇതിലെ ഈ കോസ കയറി വരുന്നതാണോ?
പിള്ളേർക്ക് പോകാനും വരാനും എല്ലാം.
അല്ല, ഇവിടെ കയറത്തില്ല, അക്കരെ വരുള്ളൂ, ആറിൻ്റെ അക്കരെ വരുള്ളൂ.
അക്കരെ വരുത്തുള്ളൂ.
അപ്പൊ ആ 8:15 ബസ്സിന് പോയാലേ പിള്ളേർക്ക് സമയത്ത് ചെല്ലാനും പറ്റത്തുള്ളൂ.
ആറിൻ്റെ അക്കരെ വരും.
ചെല്ലാനും പറ്റുള്ളൂ.
രാവിലെ 8:30-ക്കേ ഉള്ളൂ വണ്ടി, 8:15.
8:15.
ആ വണ്ടിക്ക് പോണെങ്കിൽ പിള്ളേരെ
ഞങ്ങളൊരു ഓട്ടോ വിളിക്കും.
വീട്ടിൽ നിന്ന് ഞങ്ങളുടെ കുടിയിൽ നിന്ന് 7:30 ആകുമ്പം ഇറങ്ങും.
കറങ്ങുന്നതിന്റെ കാശ് ഞങ്ങളുടെ കയ്യിൽ.
ഇറങ്ങാം.
എത്ര രൂപയാ നിങ്ങൾ ഇവിടെ ഇപ്പം അക്കരെ കുറുമ്പമൊഴിന്നൊരു ഓട്ടോ അവിടെ സ്റ്റാൻഡുണ്ടോ? എവിടെന്നാ
അല്ല, ചാത്തന്തറ ഓട്ടോ ഓടിക്കാൻ 150 രൂപയാകും.
ഇവിടെ ഇല്ല, ചാത്തറയെന്ന് വരണം. 150 രൂപ.
നിങ്ങൾക്ക് അവിടെ കോളനി വരുമ്പോൾ?
ആ കോളനി വരും.
150 രൂപയാകും.
അതിലേ വരുവാണ്, ആ റോഡ് വഴി വരുവാണ്, ആ റോഡ് വഴി വരും.
ആ വരുവാണെങ്കിൽ 150 രൂപയാകും.
150 രൂപയാവും. അപ്പൊ ഇതിലേ വരുവാണേലോ
ഇത് വരുവാണെങ്കിൽ 100 രൂപ തന്നെ ആകില്ല, ആകത്തില്ല.
100 രൂപ പോലും ആകത്തില്ല,
ഇവിടെ ഓട്ടോ ഇവിടെ വരുവാണെങ്കിൽ 50 രൂപയേ ഉള്ളൂ.
50 രൂപ ഉള്ളൂ.
ആ
ആ കുഞ്ഞു വരുന്ന ഒന്ന് ചെയ്ത് അതിന്റെ വരും
ആ ഞങ്ങൾ കണ്ടു കണ്ടു കണ്ടു.
ഞങ്ങൾ ഓട്ടോ വിളിച്ചാൽ മിക്കവാറും ഇവിടെ വന്നിറങ്ങി ഇതിലേക്ക് കയറി പോകും.
ആ
50 രൂപയേ ഉള്ളൂ.
ഇതുപോലെ അത് സ്കൂളിൽ പോകുന്ന കുഞ്ഞാ.
സ്കൂളിൽ പോണ കുഞ്ഞാ. ആ അപ്പം നമ്മൾ മുമ്പേ കണ്ട ഒരു പേരെങ്ങനായിരുന്നു പറഞ്ഞേ?
പിന്നെ ഇത്
സിദ്ധാർത്ഥ
സിദ്ധാർത്ഥ്. ദാണ്ട സിദ്ധാർത്ഥ് വരുന്ന കണ്ടോ? സിദ്ധാർത്ഥ് കടയിൽ എന്തോ സാധനം വാങ്ങിക്കാൻ പോയിട്ട് വരുന്ന വരവാണ്.
വരുവാന്ന് തോന്നുന്നു സ്കൂളിൽ ചെല്ലണം.
അല്ല അല്ല,
അതെ, അവർക്ക് എന്തായാലും ഈ മഴ സമയത്ത് ഈ ഒരു പാലം ഒന്ന് റെഡി ആവുക, എന്തെങ്കിലും ഒരു ചെറിയ അല്ല ഇച്ചിരി കമ്പിയല്ലേ പൈപ്പേലും വല്ലതും റെഡിയാക്കി കൊണ്ടുവരാനല്ലേ, പൈപ്പ് ഇച്ചിരി വീതിക്ക്
ആ അതെ അതെ. ആ വീതിക്ക്
പൈപ്പെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടതാണ്. മഴക്കാലത്ത് പോയതാ, ഇടിച്ച് പറിച്ച്
ഇടിച്ചു പറിച്ച്
അതിനുള്ള
പോയതാണ്.
പോയതല്ലേ?
ആ അതെ
ഫണ്ട് നമുക്ക് വനം വകുപ്പിൽ നിന്ന് ഇല്ല.
ആ ഹാ
ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. ഇല്ല, അതിനുള്ള ഫണ്ട് കിട്ടത്തില്ല.
ആ ഹാ ഹാ ഹാ.
ഇത് ലക്ഷങ്ങൾ വേണ്ടേ? അപ്പം അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം ചെയ്.
അല്ല, ഇപ്പൊ ഈ റോഡ് പണിഞ്ഞിരിക്കുന്നേ ഏത് ഫണ്ട് ഉപയോഗിച്ചാ?
ആ ഈ നവകേരളം എന്നും പറഞ്ഞൊരു ഫണ്ട് ഉപയോഗിച്ച് MLA ഫണ്ടാ. ആ നവകേരളത്തിന് MLA ഫണ്ടാണ് ഉപയോഗിച്ചേക്കുന്നത്.
നവകേരളത്തിന്റെ MLA ഫണ്ടാ ഉപയോഗിച്ചിരിക്കുന്നല്ലേ?
ആ
ഓക്കെ, എന്തായിരുന്നു വേണ്ട കണ്ടോ? അയ്യോ കുട്ടിച്ചങ്ക എന്നെ കൊണ്ടാ എല്ലാവരും കണ്ടോ? എല്ലാവരും കണ്ടോ? ഏ ഏ അപ്പൊ എന്തായാലും അവിടെ ഒരു റോഡുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അതും ഇപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങൾക്കൊരു ആശ്വാസമാണോ ആ റോഡ്?
ആശ്വാസം ആ ഒരു
അതെ അതെ.
ആശ്വാസമാണ് റോഡല്ലേ?
അത്യാഹിതമൊക്കെ സംഭവിച്ചാലേ
ആ
പിന്നെ അത് തന്നെയല്ല, ഇവിടെ ഈ പാലം മൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ കറങ്ങി അടിച്ച് പോകണം.
ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി.
അങ്ങ് ഡാമിൻ്റെ കൂടെ ചെല്ലണം, ഡാമിൻ്റെ മണ്ടയ്ക്കൂടെ വേണം അക്കരെ കയറാൻ.
കറങ്ങി അടിച്ചു പോകണം. ആ ഹാ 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 ഹാ
ഇവിടെ അതിന് വേണ്ടി ഒരു തൂക്കുപാലമൊക്കെ
അല്ല, നേരത്തെ നിങ്ങൾക്ക് അങ്ങനെ പോലും പറ്റത്തില്ലായിരുന്നല്ലോ.
പറ്റത്തില്ലായിരുന്നു, പറ്റത്തില്ലായിരുന്നു,
പറ്റത്തില്ലായിരുന്നു.
ഇപ്പൊ അങ്ങനെയൊക്കെ
പറ്റത്തില്ലായിരുന്നു.
ഇപ്പൊ അങ്ങനെ പോകാം.
ആയില്ലേ? ഇപ്പൊ അങ്ങനെയൊരു ആശ്വാസമുണ്ടല്ലോ.
അങ്ങനെ
ഇവിടെ ഒരു പാലം നമുക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞത്
എവിടെ
തൂക്കുപാലം
ആറിന്.
ആറ്
തൂക്കുപാലോ?
അതിന് എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് ഇതിന്റെ ലിണ്ടർ ഇത് കിഴിച്ച് അതിന്റെ ടെസ്റ്റിംഗ് ഒക്കെ നടത്തിയെന്നാ പറഞ്ഞത്.
അതിൻ്റെ 3 കോടി രൂപ എങ്ങാണ്ട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇല്ല, ഇതേവരെ വന്നിട്ടില്ല. വർഷങ്ങളായി അനുവദിച്ചിട്ട്.
അത് എത്തിയിട്ടില്ല, പോസ്റ്റലിൽ വന്നാ തോന്നുന്നു അല്ലേ?
അല്ല, ഉദ്ഘാടനമൊക്കെ നടത്തി പോയിരിക്കുക,
അതല്ലേ?
ആ, എല്ലായിടത്തും ഉദ്ഘാടനമുണ്ട്.
എല്ലായിടത്തും ഉദ്ഘാടനം ഒരുപാട്.
ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ, ഞങ്ങളുടെ നാട്ടില് അല്ല, ഞങ്ങളുടെ നാട്ടിൽ ഒരു ഞങ്ങളുടെ പെരുന്നാട് പഞ്ചായത്തിന്റെ മലയോര പ്രദേശത്ത് വെള്ളത്തിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങൾ ഈ അതെ
ഇതുവരെയായിട്ടും വെള്ളം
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 കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
എത്തിയിട്ടില്ല.
എന്ന് പറഞ്ഞ പോലെ ഉള്ളു ഇവിടെ, അതുപോലെ ഉള്ളു ഇവിടെ.
അതുപോലെ ഇപ്പൊ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്ത് 2 വർഷത്തിന് മുമ്പ് ഉദ്ഘാടനം നടത്തിയ പണി
ആ ഉദ്ഘാടനം നടത്തിയത്
2 വർഷം മുന്നേ.
ഉദ്ഘാടനം നടത്തിയ മുന്നിൽ
ആഹാ, അമ്പാ വീരാ തള്ളിക്കൊണ്ടാ തള്ളിക്കൊണ്ടിരിക്കുക.
ഇപ്പഴാ
അല്ലേ?
എത്രയെങ്കിലും സമയം ഒരുപാട് എടുക്കുക.
ഉദ്ഘാടനം ചെയ്ത് ആ ഉദ്ഘാടനത്തിന്റെ പൈസ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ എന്തുവാ നമ്മുടെ പുതമൺ പാലം, താൽക്കാലിക പാലത്തിന് 35 ലക്ഷം രൂപ.
പുറമൺ പാലം അതൊന്ന് പോവാം കേട്ടോ.
ആ പുതമൺ പാലം താൽക്കാലിക ആ 35 ലക്ഷം രൂപയാണെങ്കിൽ ആ പാലം എന്തെങ്കിലും ഒന്ന് ചെയ്ത് റെഡിയാക്കാൻ പറ്റത്തില്ലായിരുന്നു.
അപ്പൊ എന്തായാലും
പിന്നെ
ശരിയായിരുന്നു, ഒന്ന് ബലപ്പെടുത്തുകയെങ്കിലും ചെയ്തായിരുന്നു.
എത്ര നാളായി ആ പുതമൺ പാലത്തെ കൂടെ വണ്ടിയിൽ.
അപ്പൊ അവിടുത്തെ ജനങ്ങൾ ഇപ്പൊ വീണ്ടും അവർക്ക് ബുദ്ധിമുട്ടാ, കറങ്ങി അടിച്ചു.
ഇപ്പം തന്നെ വെള്ളം കയറിയപ്പം വീണ്ടും ഒറ്റപ്പെട്ടു, വീണ്ടും ഒറ്റപ്പെട്ടു.
അത് ഒറ്റപ്പെട്ട് ഞാൻ പോവാം, പക്ഷെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ കൂട്ടാണ്
ആ അല്ല, വേറെ ഒരു കാര്യമുണ്ട്, വേറെ ഒരു കാര്യം ചേട്ടാ, നിങ്ങൾക്ക് പാലം വരാതിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ റാന്നിയിൽ ഒരു പാലം പണിത് വെച്ചിട്ടുണ്ട്, കോഴഞ്ചേരിയിൽ ഒരു പാലം പണിതിട്ടുണ്ട്, പത്തനംതിട്ട ടൗണിൽ ഒരു പാലം പണിതു.
പത്തനംതിട്ട ടൗണിൽ
അങ്ങനെ നിങ്ങൾക്ക് തൂണ് കണ്ട് ആശ്വസിക്കണ്ടായില്ലൊന്നെങ്കിലും തൂണ് കണ്ട്
ഫ്ലൈറ്റ് ഇറങ്ങാനുള്ള പാലമാണ് പത്തനംതിട്ട പണിയുന്നത്. കോഴഞ്ചേരി റൺവേ അല്ല, കോഴഞ്ചേരി ഒരു റൺവേ ഉണ്ട്, അതായത് മാരാമണ്ണോട് ചേർന്ന്.
ആ അല്ല, ഈ രണ്ട് പാലങ്ങളുടെയും തൂണുകൾ ഞങ്ങളിപ്പോൾ എന്താണെന്നറിയോ, വെള്ളത്തിന്റെ ലെവൽ അറിയാൻ വേണ്ടിയാണ്, അറിയാൻ വേണ്ടി.
അറിയാൻ വേണ്ടി ഉപയോഗിക്കാം.
ഞങ്ങൾ ഇറങ്ങി ശരിയാ,
അങ്ങനെ ഒരു പാലം എന്തായാലും നിങ്ങൾക്ക് കിട്ടാതിരുന്നത് ഭാഗ്യമായിട്ടേ ഞാൻ കരുതത്തുള്ളൂ, ഭാഗ്യമായിട്ടേ കരുതത്തുള്ളൂ.
അതൊരു ഭാഗ്യമായി പോയി, ഭാഗ്യമായിട്ട് കയറുന്നത് ശരിയാ. അപ്പൊ അത് ഞങ്ങളെന്നാ ചെറിയ പൊക്കോട്ടെ, ഞങ്ങള്
ചെറുപ്പോട്ടെ,
നിങ്ങൾ അങ്ങോട്ട് പോകുന്നു.
മേലോട്ട് കയറണോ?
ഞങ്ങൾ ഒരു ദിവസം വരാം. എന്തായാലും ഈ ദുരിതങ്ങൾ നിങ്ങൾ
കഴിവിലാണ് ഇതെല്ലാം പൊങ്ങിയിട്ട്.
ലേറ്റ് ചാനൽ
ഇത് നിൽക്കുന്നല്ലേ, ഇത് നിൽക്കുന്നല്ലേ?
ഞങ്ങളിത് ഒന്നുകൂടെ ഒന്ന് പിറ്റ് ചെയ്യും.
ആ,
ഒന്നുകൂടെ മുറുക്കി കഴിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേന് ആളുകളിങ്ങനെ പോയിക്കൊണ്ടും വന്നോണ്ടും.
അല്ല ഇപ്പൊ ആ റോഡ് ഓപ്പൺ ആക്കിയിട്ടില്ലല്ലോ, കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുവാ.
ഇല്ല ഇല്ല ഇല്ല, ഇതിട്ടേക്കാം.
കോൺക്രീറ്റ് ചെയ്ത് കുറെ കഴിഞ്ഞിട്ട് തുറന്നു തരത്തുള്ളൂ.
അതിനും കുറേ കഴിഞ്ഞിട്ട് അവർ
ഇവിടെ കഴിഞ്ഞാൽ
അപ്പൊ ആ കുറഞ്ഞ ആ ചെയ്തു തരുന്ന സമയം കൊണ്ട് ഇതൊന്ന് റെഡിയാക്കി തന്നായിരുന്നു അത്യാവശ്യം ഒന്ന് നടക്കുക എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നല്ലേ?
പക്ഷേ ചെയ്യാമായിരുന്നു. കാരണം ഈ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു അസുഖം വന്നാലോ പിന്നെ കുട്ടികളെ പോലെ ഈ രണ്ട് ഐറ്റമാണ് ഉപ്പും മുളകും മേടിക്കുന്ന ഈ 3 ഐറ്റത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. കാശുണ്ടെങ്കിലും കാശ് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ഞങ്ങൾ ആകെപ്പാടെ
ബുദ്ധിമുട്ടിലാണ്. അല്ല, ഇതിന് താഴെ കാശും വാങ്ങിച്ച് ജനങ്ങളെല്ലാം കൂടെ ഇറങ്ങിയതാണ്. അപ്പൊ വലിയ വലിയ കഥകൾ താഴെയും കേൾക്കാം. എന്നാലും ഞങ്ങൾ പൊക്കോട്ട്.
ഇതിനേക്കാളും നല്ലൊരു പാലമാണ് അറയാഞ്ഞിലമണ്ണിൽ ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടെ അവർ
ഞങ്ങൾക്കൊരു പാലമാണ് അവിടെ.
ആണ്, ഞങ്ങളും പോയതാണ്, ഞങ്ങളും പോയി പണിതാ.
പിരിവെടുത്തു ആണല്ലേ?
നിങ്ങളും പോയായിരുന്നോ?
അതായത് നിങ്ങൾക്കത് പ്രയോജനമുണ്ടോ?
ആഹാ, കൊച്ചു കള്ളൻ ഇവിടെ ഉണ്ടാള്. എനിക്ക് വന്നേ ചോദിക്കട്ടെ.
അല്ല, ആ പാലം കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ പ്രയോജനമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
അതുവഴി ഇവിടെ ഇല്ല, അതുവഴി ആന്നേലും പോയി കയറിപ്പാണ്.
കയറിപ്പോവാൻ. അഹോ,
നടന്നു പോകായിരുന്നു, നടന്നു പോകായിരുന്നു.
നടന്നു പോകായിരുന്നല്ലേ?
അവര് കുറേ പണി ചെയ്തതാ.
അല്ല, കുറേ പണി ജനങ്ങളുടെ അന്നേരമാണ് ഇവിടുത്തെ നാട്ടിലെ ജനപ്രതിനിധികൾ അവർ പണിത് അവര് ഫണ്ട് അനുവദിക്കാൻ, സർക്കാർ ഫണ്ട് അനുവദിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി അവർ പണി നിർത്തി വെക്കുകയും ചെയ്തു.
അന്നേരം MLA ഏതാണ്ട് വന്ന് പറഞ്ഞ് അവർ പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതുമില്ല.
അതെ അതെ.
ഇപ്പം പാലമുണ്ടോ?
അതുമില്ല, ഇതുമില്ല.
അതുമില്ല ഇതുമില്ല.
അതുമില്ല, ഇതുമില്ലാതായി.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ, മുമ്പോട്ടേക്കാം.
നമുക്ക്
അപ്പൊ നമുക്ക് ഞങ്ങളെന്തായാലും ചക്കയുടെ അളവൊക്കെ എടുത്തു. അല്ല, തെങ്ങ് പ്ലാവിന്റെ അളവ്, ചക്കയല്ല പ്ലാവിന്റെ, തെറ്റിദ്ധരിക്കരുത്.
അങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് പാലം കിട്ടാതിരിക്കുന്നത് തന്നെയായിരുന്നു
അതല്ല അതല്ല അതല്ലേ, കുടിയിലോട്ടല്ലേ?
തീർച്ചയായിട്ടും.
അതെ. അപ്പൊ അവർ ഈ ഒരു വലിയൊരു സംഭവം അല്ലേ? ഇത് സംഭവം വിചാരിച്ച പോലല്ല. ഏ ജയ്സണ്ണ, സംഭവം സെറ്റാണല്ലേ? ആ വന്നു വന്നു വന്നു. ആ, ഞാനെങ്ങാണ് ഈ വെള്ളത്തിൽ പോകുന്ന അവസ്ഥയെന്ന് ഓർത്ത് നോക്കിയ. ജയ്സണ്ണ ജയ്സണ്ണ. അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളെ കണ്ടില്ലേ, നമ്മുടെ കുറുമമൊഴിയുള്ളൊരു മണക്കയം എന്ന് പറയുന്ന ഒരു ആദിവാസി ഊരിലേക്ക് പോകുന്ന ഒരു വഴിയാണ്, പാലമാണ് കേട്ടോ. നല്ല സെറ്റ് വഴിയാണ്. അവരവിടെ പണി നടന്നുകൊണ്ടിരിക്കുക പാലത്തിൻ്റെ. വെള്ളം പൊങ്ങിക്കഴിഞ്ഞാലത്തെ അവസ്ഥ വളരെ കഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് റെഡിയായി കൊടുക്കുവാനും നല്ലതായിരുന്നു അല്ലേ? എൻ്റെ ഏമാനെ, ഇനി ഏമാനെ എന്നൊക്കെ വിളിക്കേണ്ട വരും. എൻ്റെ ഏമാനെ ഇതൊന്ന് റെഡിയായി കൊടുക്കും, കഷ്ടമുണ്ട്. അതെ, പിള്ളേർ നല്ല ഉഷാറാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ വന്നപ്പോൾ അവരുടെ പാലം പണി കണ്ടു. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് ഇറങ്ങിയെന്ന് ഇറങ്ങുന്ന ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥയെങ്കിലും ഓർത്ത് ദയവ് ചെയ്ത് ഒന്ന് സഹായിക്കണമെന്ന് വിനീതമായിട്ടൊരു അഭ്യർത്ഥനയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കുറുമ്പമ്മക്കാർക്ക്, അതായത് മണക്കയം ഗ്രാമവാസികൾക്ക് ഒരു എന്താ പറയുക, ഒരു അവർക്ക് എത്രയും പെട്ടെന്ന് സ്വർഗത്തിൽ നിന്നുള്ള അനുഗ്രഹം ചൊരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളും ചെറുകെ പോവുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ വന്ന കഥ പറയുകയായിരുന്നു. സ്വർഗത്തിൽ നിന്നൊരിച്ചിരെ പശു കുത്തുവോ? ഇല്ലല്ലോ, കുത്തത്തില്ലല്ലോ. ചിലപ്പോൾ ഓടിച്ചിട്ട് കുത്തിയാലോ, എനിക്ക് ഓടാൻ ഒക്കുകയല്ലേ. പശു ഒന്ന് മാറിക്കേ, പശു പശു ഒന്ന് മാറു പശു. അല്ലല്ലോ, ഉറപ്പല്ലേ? മാറ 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 മാറ. അല്ല, ഇവിടുത്തെ മണക്കയം നിവാസികൾക്കൊരു അനുഗ്രഹം ചൊരിയണേന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നാണേ അല്ലേ? ഞങ്ങളെ മണക്കയം നിവാസികളെ ഒന്ന് അനുഗ്രഹം ഒന്ന് ചൊരിയണമെന്ന് പറഞ്ഞ് വന്നാണേ. സാറേ ചാടണം കേട്ടോ. ഇവിടെ നിങ്ങൾ കുളിക്കുന്ന സ്ഥിരം കുളിക്കുന്ന സ്ഥലമാണോ? കുളി സ്ഥലമാ, നല്ല ആഴമുണ്ട് ഇവിടെ. പൊളിയല്ലേ? ആ വണ്ടി ഇറങ്ങി, what a petty സ്റ്റൈലല്ലേ, അടിപൊളി വണ്ടി ഇറങ്ങിയിരുന്നു. സെറ്റ് വണ്ടിയാണല്ലോ. എവിടുത്തെ സാറേ? എവിടുത്തെ സാറേ?
അരുവി കാണാൻ വരുന്നതാണോ? ചോദിക്കാം. ഒന്ന് നിർത്തണേ, 2 സെക്കൻഡ് ഒന്ന് നിർത്തണേ. അരുവി കാണാൻ വന്നാണോ?
ഏ
അരുവി കാണാൻ വന്നാണോ? എങ്ങനെയുണ്ട് അരുവി?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
പൊളിയാണ്.
ആ,
പേരെങ്ങനാ? പാട്ട് ഓഫ് ചെയ്ത, പാട്ട് ഓഫ് ചെയ്ത്. ആ,
എൻ്റെ പേര് സ്റ്റാലിൻ.
എവിടാ വീട്?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവിടെ തന്നെ.
അടുത്താണ്.
ആ, ഫ്രണ്ടാണ്. അപ്പം
ഞാൻ ലോക്കലല്ലേ, എന്നോട് കളിക്കണ്ട.
ഞാൻ എൻ്റെ നാട് കൊല്ലം.
ഫ്രണ്ടിന്റെ നാട് എവിടാ? കൊല്ലം.
ഉം.
കൊല്ലത്തെ അരുവിയിലല്ലേ?
ഇല്ല ഇല്ല, അവിടെ ഇല്ല അരുവി.
ഇവിടുത്തെ അരുവി എങ്ങനെയുണ്ട്? കൊല്ലത്തെ അരുവിയാണോ നല്ല, ഇവിടുത്തെ അരുവിയാണോ നല്ല?
ഞാൻ അവിടെ അരുവി പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല.
പോയിട്ടില്ല. അല്ല, ഇവിടുത്തെ അരുവി എങ്ങനെയുണ്ട്?
എവിടെ അടിപൊളിയാ.
വൈബാണല്ലേ? പൊളിയാണ്.
ആ, നല്ല വൈബാ. ആ.
നിങ്ങൾ പോയായിരുന്നോ?
ഞങ്ങളോട് വരുന്നോ? ഞങ്ങൾ പോയില്ല. പൊളി പൊളി വൈബാ, നൈസ് വൈബാ.
ആ, പോവാൻ പോവാം. നൈസ് വൈബാണ്. ഈ സമയത്ത് പോകാൻ പറ്റിയ സാധനമാണ്.
ഇപ്പോ അല്ലേ?
ആ,
ആ,
വെള്ളം എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഇവിടുന്ന് ജസ്റ്റ് വേറെ ഒരു കിലോമീറ്റർ ഇല്ല.
നടന്ന് ഒരുപാട് കയറി പോണോ?
നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാണെങ്കിൽ അവിടെ ഇപ്പം കോൺക്രീറ്റ് ഇത് ചെയ്തേക്കാം റോഡ്.
ആ ആ
അപ്പം കുറച്ചങ്ങോട്ട് പോയിട്ട് ഒരു കിലോമീറ്റർ നടക്കണം.
ഓ, അത്ര നടക്കണം. ഓ, നടക്കുന്നത് എനിക്ക് നടക്കുക ശീലമില്ല. പപ്പ പറഞ്ഞിട്ടുണ്ട് വേർക്കരുതെന്ന്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഡാഡി എന്നോട് പറഞ്ഞിട്ട് വേർക്കരുതെന്ന്.
അല്ല, പക്ഷെ നടന്ന നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ, അത് തന്നെ. പക്ഷെ ഞങ്ങൾക്ക് വേറെ കുറെ എക്സ്പീരിയൻസ്, ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. പൊക്കോട്ടെ. അപ്പൊ ഹാപ്പി അല്ലേ?
Happy happy.
സീനല്ലേ? അറിയോ കാര്യങ്ങളൊക്കെ?
ഇല്ല ഇല്ല ഇല്ല,
Millukaran, Millukaran ഫേസ്ബുക്കിലാണ്, യൂട്യൂബിൽ ഫേസ്ബുക്കിലെല്ലാം വരും.
Millukaran.
ഫേസ്ബുക്കിൽ ആ ആ അതാണ് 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 ആണ്. ഇവിടെ വെള്ളമായി കഴിഞ്ഞാൽ ഇവിടെ സുഖമല്ലേ? അല്ല, വെള്ളമായി കഴിഞ്ഞാൽ അടിപൊളിയാ കുളിക്കാൻ. കണ്ടാ അവനാ വഴിയങ്ങ് പോയി. എടാ ഞങ്ങൾ ഈ റൂട്ട് ആ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി പോക്കോട്ടെ. മീനെ പിടിക്കാവോ? മീനെ പിടിക്കാവോ? വനത്തിലോ? എങ്ങനെയുണ്ടത്?
സെറ്റപ്പ് സ്ഥലമല്ലേ? ഞങ്ങൾ വീടിന്റെ തൊട്ടപ്പുറത്താ.
എങ്ങനെ എതിലേ പോണത്?
ഈ റോഡ് ഇങ്ങനെ പോയാൽ നമുക്ക് ഡാമിൻ്റെ അവിടെ ചെല്ലാൻ പറ്റും. വഴി നല്ല വഴി നമ്മുടെ.
വഴി നല്ല സ്ഥലമാ, അടിപൊളി വഴിയാണോ?
ആ, അടിപൊളി വഴിയാ.